ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് പ്രൊമോയിൽ കാണാനിടയായത് നമ്മുടെ ലാലേട്ടന് ബിഗ് ബോസിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എവിക്ഷൻ ആയിരുന്നു. എവിക്ഷനിൽ പെട്ടിരിക്കുന്നത് നമ്മുടെ ഷാനവാസ്, സാബുമാന്, റെന ഫാത്തിമ, ആര്യൻ, ആദില, അതുപോലെ ലക്ഷ്മിയാണ്. ഇതിനിടയിൽ ലാലേട്ടൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, നൂറയും അനുമോളും മാത്രമാണ് ഇവിടെ കളിക്കാൻ വന്നേക്കുന്നത്, ബാക്കി ആരും ഇവിടെ കളിക്കാൻ വന്നേക്കുന്നവരല്ലേ? അങ്ങനെ പറഞ്ഞ് ലാലേട്ടൻ ദേഷ്യപ്പെട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ദൃശ്യമാണ് നമ്മൾ പ്രൊമോയിൽ കാണാനിടയായത്. എന്തായാലും ഈ എവിക്ഷന്റെ ഇടയ്ക്ക് ലാലേട്ടൻ ഇഷ്ടപ്പെടാത്തതായിട്ട് എന്തോ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ലാലേട്ടൻ ഇത്രമാത്രം ദേഷ്യപ്പെടുകയില്ല. റെന ഫാത്തിമ അതുപോലെ തന്നെ ആര്യൻ ഇവർ രണ്ടുപേരുമാണ് Evicted എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് കൺഫേം ആയിട്ടില്ല. എന്തായാലും നമുക്ക് ഇന്ന് കാത്തിരുന്ന് കാണാം ആരാണ് Evicted ആയിട്ടുള്ളതെന്ന്.